പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ, നമുക്ക് ജെന്യുവിനായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. വളരെ സിമ്പിളായ രീതിയിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഒരു ഗ്ലാസ് ഉപ്പ് വെള്ളത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ളതാണ്. ധാരാളം ആൾക്കാരിത് ചെയ്ത് നോക്കി ഗുണം കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. ഏത് കാര്യങ്ങളായാലും നമ്മൾ ദൈവത്തോട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥന ആത്മാർത്ഥമുള്ളതും മറ്റുള്ളവർക്ക് ദോഷമില്ലാത്തതുമാണെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പം പറയാം ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല, അതൊന്നും സത്യമല്ല. പക്ഷേ ഒരുപാട് പേർക്ക് നടന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. കുറേയധികം കാര്യങ്ങളൊക്കെ ഇതിൽ സത്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും നല്ലതായിരിക്കുകയും നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. നമ്മളല്ലാതെ വിശ്വാസമില്ലാതെ നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊന്നും നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും വിശ്വാസത്തോടെ ആയിരിക്കണം. ഒരു ഗ്ലാസ് ഉപ്പ് വെള്ളത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതിയിട്ട് കഴിഞ്ഞാൽ ഉടനടി കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എപ്പോഴാണ് അത് ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമുക്കിത് ചെയ്യുന്നതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടുന്നത് ചില്ല് ഗ്ലാസ്സാണ് വേണ്ടുന്നത്. ചില്ല് ഗ്ലാസ് ഒരു കാരണവശാലും സ്റ്റീൽ ഗ്ലാസ്സോ പിന്നെ പ്ലാസ്റ്റിക് ഗ്ലാസ്സോ ഉപയോഗിക്കരുത്. ചില്ല് ഗ്ലാസ് തന്നെ വേണം. അടുത്തതായിട്ട് കല്ലുപ്പാണ് വേണ്ടുന്നത്. കല്ലുപ്പ് നമുക്ക് കുറച്ച് കല്ലുപ്പ് നമുക്കിതിനാവശ്യമായിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടുന്നത് ശുദ്ധജലമാണ്. നല്ല വെള്ളം നമ്മൾ കിണറിൽ നിന്നും കോരി, പൈപ്പിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ നല്ലത് കിണറിൽ നിന്ന് കോരി എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അങ്ങനെയുള്ള കുറച്ച് വെള്ളമാണ് വേണ്ടുന്നത്. പിന്നെ നമ്മുടെ മനസ്സ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ള മനസ്സ്, നമ്മുടേതായ രീതിയിൽ നമുക്കുള്ള ആവശ്യങ്ങൾ അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ അതുമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം കല്ലുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ലക്ഷ്മി കടാക്ഷമുള്ള ഒന്നാണ് കല്ലുപ്പ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് കല്ലുപ്പ്. നെഗറ്റീവ് എനർജിയെ, നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യുന്നതിനും വളരെയധികം നല്ലതാണ് ഈ കല്ലുപ്പ് എന്ന് പറയുന്നത്. കല്ലുപ്പ് പല കാര്യങ്ങൾക്കും നല്ലതാണ്. നമുക്കറിയാം, നമുക്ക് ശരീരവേദനയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ കണ്ണീർ ദോഷമോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പും കൂടിയിട്ട് നമ്മൾ കുളിക്കാറുണ്ട്. അത് വളരെയധികം നല്ലതാണ്. കണ്ണീറിന് നമ്മൾ ഓതിയിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കാറുണ്ട്. പൊടിയുപ്പ് ഉപയോഗിക്കത്തില്ല ഇതിന് വേണ്ടിയിട്ടൊന്നും. ഇതിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ കല്ലുപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് അത്രമാത്രം ചൈതന്യമുള്ളതാണ്. അതുപോലെ തന്നെ അത്രമാത്രം ദിവ്യവുമാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം കല്ലുപ്പ് ഉപയോഗിക്കുന്നത്. എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷമുള്ള സമയമാണ്. സന്ധ്യയ്ക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ വീടുകളിലും വിളക്കൊക്കെ വയ്ക്കാറുണ്ടല്ലോ. വിളക്കൊക്കെ വെച്ചതിന് ശേഷമുള്ള സമയം വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്.
അടുത്തതായിട്ട് നമ്മളിത് എടുക്കുമ്പോൾ നല്ല ഏകാഗ്രതയോടുകൂടി ഇരുന്ന് ചെയ്യാൻ വേണ്ടുന്ന ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കണം. കാരണം മറ്റുള്ള ശല്യങ്ങളോ പാട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാതെ, അലപ്പും വീട്ടിലെ ബഹളങ്ങളോ ഒന്നും കേൾക്കാതെ നമുക്ക് സ്വസ്ഥമായിട്ടൊരിടത്തിരുന്ന് കുറച്ച് സമയം സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ മനസ്സിനെ നമുക്ക് ഏകാഗ്രതയോടുകൂടി നിർത്താൻ പറ്റുന്ന ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക. വീട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്നതിന് ശേഷം മനസ്സൊക്കെ ഒന്ന് ഏകാഗ്രതമാക്കിയതിന് ശേഷം നമ്മൾ വിളക്ക് കത്തിച്ച് വയ്ക്കുകയോ ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കാരണം ദീപം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവിനെ കൊണ്ടുവരാൻ കഴിവുള്ള ഒന്നാണ് ദീപം. അപ്പോൾ ആ ദീപം നമ്മൾ കത്തിച്ച് വയ്ക്കുക. ദീപത്തിന് മുന്നിലിരുന്ന് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. വിശ്വസിക്കുന്ന ദൈവത്തോട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൈവത്തോടായിരിക്കുമല്ലോ വിശ്വാസം കൂടുതൽ. ചിലപ്പം ഗണപതി ഭഗവാനോടായിരിക്കും, ചിലപ്പം മഹാദേവനോടായിരിക്കും, ചിലർക്ക് കൃഷ്ണനോടായിരിക്കും, ചിലർക്ക് ദേവിമാരോടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള നമുക്ക് ആരെയാണോ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വിഷമഘട്ടങ്ങളിൽ നമ്മൾ പെട്ടെന്ന് വിളിക്കുന്നത് അവരെ നമ്മൾ മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ അവരോട് നമ്മൾ പറയുക. അതുപോലെ തന്നെ പ്രപഞ്ചശക്തിയോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മനസ്സുരുകി ഏകാഗ്രതയോടുകൂടി ഇരുന്നതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് നമുക്കത് സാധിച്ചു തരണേ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഇതുപോലെ ഒരു വെള്ള പേപ്പർ എടുക്കുക. ഇതുപോലെ എന്ന് പറയുമ്പോൾ ചെറുതാവാം വലുതാവാം, നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഇതനുസരിച്ച് ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പറിൽ നീല മഷി കൊണ്ട് തന്നെ നമുക്ക് വേണം, നീല മഷി വേണം എഴുതാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അവിടെ നിന്ന് ആദ്യം തന്നെ നമ്മുടെ പേരും നാളും എഴുതുക. ആർക്ക് വേണ്ടിയിട്ടാണോ, അല്ല ഇപ്പം ഞാനിപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേരും എൻ്റെ നാളും എഴുതുക. അതല്ല ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്, എൻ്റെ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ പേരും നാളും എഴുതുക. ഞാൻ എൻ്റെ പേരും നാളും അല്ല അപ്പോഴെഴുതുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് അവരുടെ പേരും നാളും എഴുതുക. നാളും എഴുതിയതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് എന്താണോ ആഗ്രഹം, എന്താഗ്രഹമാണോ നടക്കേണ്ടുന്നത് ആ ആഗ്രഹം നമുക്കിതിലേക്ക് നന്നായി എഴുതി വയ്ക്കാവുന്നതാണ്. അതൊരു കാരണവശാലും കറുത്ത മഷിയൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. നമ്മൾ നീല മഷി കൊണ്ട് തന്നെ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച മഷി ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് മഷിയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് മാത്രമേ ഇത് എഴുതാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതാൻ പറയുമ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ജോലിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ജോലി കിട്ടണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്കൊരാൾ കുറച്ച് കാശൊക്കെ കടം തരാനുണ്ട്, അത് ആ പൈസ കിട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു ലോണിനൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് എനിക്കത് കിട്ടാതെ ഇങ്ങനെ മുടങ്ങി മുടങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കിട്ടണം എന്നുള്ള നമ്മുടെ ഈ ആഗ്രഹങ്ങൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അത് ഇതിലേക്ക് എഴുതി വയ്ക്കുക. കിട്ടണം രീതിയിൽ നമ്മൾ എഴുതുക. എഴുതിയതിന് ശേഷം ഈ പേപ്പർ ഇതേപോലെ തന്നെ മാറ്റി വയ്ക്കുക. ഒരു ചില്ല് ഗ്ലാസ് എടുക്കുക. ചില്ല് ഗ്ലാസ് തന്നെ എടുക്കണം. ചില്ല് ഗ്ലാസ്സിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ കുറച്ച് കല്ലുപ്പ് ഈ ചില്ല് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടതിന് ശേഷം ഈ ചില്ല് ഗ്ലാസ്സിലേക്ക് നമുക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ കിണറ്റിൽ നിന്നും കോരിയെടുത്ത വെള്ളമാണ്. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ? ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടി കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആഗ്രഹങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന പേപ്പർ, ഞാനിപ്പോൾ ഇതിലൊന്നും എഴുതിയിട്ടില്ല, കാരണം നമ്മൾ ഏകാഗ്രതയോടുകൂടി ഇപ്പോൾ എഴുതുകയല്ല, നമ്മളിത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും എഴുതാൻ പാടില്ല. ഞാനിപ്പോൾ അതുകൊണ്ട് ഒന്നും എഴുതിയിട്ടില്ല. ഈ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഈ പേപ്പർ ഈ ഗ്ലാസ്സിലേക്ക് ഇറക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഈ പേപ്പർ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി കല്ലുപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പിട്ട് കൊടുത്തു. കല്ലുപ്പിട്ടതിന് ശേഷം നമുക്ക് വലത് കൈ കൊണ്ട് ഇതുപോലെ അങ്ങ് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇടത് കൈ അതിന് വലത് കൈയുടെ മുകളിലേക്ക് ഇടത് കൈ വയ്ക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ആത്മാർത്ഥമായിട്ട്, കാരണം വയ്ക്കുമ്പോൾ ഇങ്ങനെ വേണം വയ്ക്കാനായിട്ട്, വലത് കൈ ഇങ്ങനെ വയ്ക്കുക അടച്ച്, അതിൻ്റെ മുകളിൽ ഇടത് കൈ ഇതുപോലെ വയ്ക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം കണ്ണുകളടച്ച് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടും പ്രപഞ്ചശക്തിയോടും എല്ലാം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം അവസാനം നമുക്ക് ഈ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടി എന്നുള്ള രീതിയിൽ കൂടി പ്രാർത്ഥിക്കുക. അതിന് നന്ദിയായിട്ട് കൂടി പ്രപഞ്ചശക്തിയോടും ദൈവത്തോടും നമ്മളതിന് നന്ദി പറയുന്ന രീതിയിലൂടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് കൈ മാറ്റി നമുക്ക് ഈ ഗ്ലാസും വെള്ളവും എടുത്ത് വീട്ടിലുള്ള മറ്റാരും എടുക്കാത്ത ഒരു ഭാഗത്തേക്ക് ഈ വെള്ളവും ഗ്ലാസും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. മാറ്റി വെച്ചതിന് ശേഷം 24 മണിക്കൂർ വരെ അതവിടെ വെച്ചിരിക്കണം. വെച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ളൊരാഗ്രഹം കൊണ്ട് ആ ആഗ്രഹം സാധിച്ചു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്, ആ ആഗ്രഹം സാധിച്ചു കിട്ടി എന്ന രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഈ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ഗ്ലാസും വെള്ളവും ഈ പേപ്പറും ഒക്കെ എടുത്ത് ആരും ചവിട്ടാത്ത ഒരു ഭാഗത്തേക്ക് ഒഴിച്ചു കളയാവുന്നതാണ്. പിന്നീട് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, എത്രയും വേഗം തന്നെ കാരണം ചിലപ്പോൾ പിറ്റേന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പിറ്റേന്ന് തന്നെ, ഇല്ലെങ്കിൽ ഏകദേശം ഒരു 7 ദിവസത്തേക്കകത്ത് വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നടന്നു കിട്ടിയിരിക്കും. ഉറപ്പായ കാര്യമാണ്. ഒരുപാട് പേർക്ക് നടന്ന് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.